പുരുഷോത്തമനുണ്ട് ആ വീടിന് മുന്നിൽ നിന്നും. പ്രവീൺ, ഇപ്പോൾ ഏറ്റവും ദുഃഖകരമായ കാര്യം തന്നെയാണ് രഞ്ജിതയുമായി ബന്ധപ്പെട്ട അയൽവാസികൾ പറയുന്നത്. നാലേ നാല് ദിവസത്തെ അവധിക്കാണ് വന്നത്. അത് വീടിന്റെ കാര്യത്തിന്, അതുപോലെ സർക്കാർ ജോലി കിട്ടി അവിടെ ഒന്ന് ജോയിൻ ചെയ്ത ശേഷം മടങ്ങിപ്പോവുക എന്ന ഉദ്ദേശത്തിൽ വന്നതാണെന്നും അറിയുകയാണ്. UKയിൽ ഒരു കൊല്ലമേ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
സ്മൃതി, രഞ്ജിതയുടെ ഈ പുല്ലാട് എന്ന് പറയുന്ന ആ സ്വദേശത്ത് നാട്ടുകാരും ഒപ്പം തന്നെ ഉറ്റവരുമെല്ലാം വലിയ ദുഃഖത്തിൽ തന്നെയാണ്. രഞ്ജിത പന്തളത്താണ് നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയത്. അതിനുശേഷം Gujarat ഇൽ കുറച്ചുനാൾ ജോലി ചെയ്തിരുന്നു. പിന്നീടാണ് PSC പരീക്ഷ എഴുതി സർക്കാർ സർവീസിൽ ജോലിയിൽ പ്രവേശിച്ചിരുന്നത്. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലായിരുന്നു നഴ്സായി ജോലി ചെയ്തിരുന്നത്. ഇതിനിടെയാണ് സർക്കാർ സർവീസിൽ നിന്നും അവധിയെടുത്ത് UKയിൽ നഴ്സായി ജോലിയിൽ പ്രവേശിച്ചത്. പക്ഷേ അവിടുത്തെ കാലാവസ്ഥ രഞ്ജിതയ്ക്ക് പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് തിരിച്ചു വരണമെന്നൊരാഗ്രഹം കുറച്ച് നാളായി ഉണ്ടായിരുന്നു. അതിനുശേഷം ആ ഒരു തീരുമാനം സർക്കാരിനെ അറിയിക്കുകയും പിന്നീട് അതിൻ്റെ അനുമതിക്കായി തിരികെ ജോലിയിൽ പ്രവേശിക്കുന്നതിനായി 4 മാസങ്ങൾക്ക് മുമ്പ് നാട്ടിലേക്ക് എത്തിയിരുന്നു. പക്ഷേ അതിൻ്റെ സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ടായിരുന്നു. അതിനായിട്ടാണ് 4 ദിവസങ്ങൾക്ക് മുമ്പ് വീണ്ടും ഈ പുല്ലാട്ടിലേക്ക് രഞ്ജിത എത്തിയത്. അപ്പോൾ രഞ്ജിത സുഹൃത്തുക്കളോട് പറയുകയും ചെയ്തു, ഒരു ഒപ്പിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് എനിക്ക് വീണ്ടും വരേണ്ടി വന്നത്, പക്ഷേ ഞാൻ വരികയാണ്, കാരണം എനിക്കിനി നാട്ടിൽ തന്നെ ജോലി ചെയ്താൽ മതി, മക്കളോടും അമ്മയോടുമൊപ്പം ഈ പുല്ലാടെന്ന ഇവിടെ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യണമെന്നൊരാഗ്രഹം രഞ്ജിതയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു സൈൻ ചെയ്യുന്നതിന് വേണ്ടി മാത്രമായി രഞ്ജിത ഈ പുല്ലാട്ടിലേക്ക് വന്നത്. ഇന്നലെയാണ് തിരിച്ചു പോയത്. തിരിച്ചു പോകുന്ന സമയത്തെല്ലാം രഞ്ജിത വളരെയധികം സന്തോഷത്തിൽ തന്നെയായിരുന്നു. കാരണം UKയിലേക്ക് തിരിച്ചുപോയി, ഇനി സർക്കാരിൻ്റെ ഉത്തരവ് വരുന്ന മുറയ്ക്ക് നാട്ടിലേക്ക് തിരികെ വന്ന് സർക്കാർ സർവീസിൽ തന്നെ നഴ്സായി ജോലിക്ക് ചേരാം എന്നൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം കൂടി രഞ്ജിതയുടെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ആ വീട് കൂടി കാണാം. രഞ്ജിത പുതുതായിട്ട് നിർമ്മിക്കുന്ന വീടാണ് ഈ കാണുന്നത്. ആ വീടിൻ്റെ നിർമ്മാണം ഏകദേശം പൂർത്തിയായ ഒരു ഘട്ടമായിരുന്നു. അടുത്ത മാസത്തേക്ക് വീട്ടിൽ വീട് കയറി താമസം നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും, ക്ഷമിക്കണം, ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണനും ഈ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അല്പസമയം മുമ്പ് നമ്മൾ കളക്ടറുമായി സംസാരിച്ചിരുന്നു. പക്ഷേ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ സംബന്ധിച്ച് ജില്ലാ ഭരണകൂടത്തിന് ഇതുവരെ ഔദ്യോഗികമായി അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയത്. പക്ഷേ നമ്മൾ ഉച്ചയ്ക്ക് തന്നെ ബന്ധപ്പെട്ടപ്പോൾ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റിയെല്ലാം
പ്രവീൺ, ഇവിടുന്ന് ബന്ധുക്കൾ ആരെങ്കിലും ഇപ്പോൾ Gujarat ഇലേക്ക് പോകുന്നുണ്ടോ? കാരണം ഈ DNA പരിശോധനയ്ക്ക് ശേഷമാണ് ആ മൃതദേഹം വിട്ടുകൊടുക്കുക. അപ്പോൾ ഇവിടെ നിന്ന് ആരെങ്കിലും പോയോ, പുറപ്പെട്ടോ?
ഇല്ല സ്മൃതി, നമ്മളത് നേരത്തെ തന്നെ ബന്ധുക്കളുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ ഇവിടെ നിന്നും ഇനിയും അങ്ങനെ ഒരു കാര്യം, അതായത് DNA പരിശോധന നടത്തണമെങ്കിൽ രക്തബന്ധമുള്ള ഒരാൾ തന്നെ അവിടെ എത്തേണ്ടതുണ്ട്. അങ്ങനെയാണ് ആശുപത്രിയിൽ നിന്നുമൊക്കെ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പോകാൻ പോകുന്നതേയുള്ളൂ. അത് രഞ്ജിതയുടെ മൂത്ത സഹോദരൻ വിദേശത്താണുള്ളത്. അദ്ദേഹം ഇന്ന് പുലർച്ചെ, അതായത് നാളെ പുലർച്ചെയോടുകൂടിയേ നാട്ടിലേക്ക് എത്തുകയുള്ളൂ. ഒരു സഹോദരൻ നാട്ടിൽ തന്നെയുണ്ട്, ഒരു സഹോദരൻ വീട്ടിൽ ഉണ്ട്, മറ്റേ സഹോദരൻ കൂടി എത്തേണ്ടതുണ്ട്. അപ്പോൾ അവർ കൂടി വന്ന ശേഷമായിരിക്കും ഇനിയും ആശുപത്രിയിലേക്ക് എത്തി മറ്റുള്ള നടപടിക്രമങ്ങൾക്കായി ഇവിടെ നിന്ന് പോകുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ കുടുംബാംഗങ്ങളെ സന്ദർശിക്കുകയാണ്. ഇവിടെ രഞ്ജിതയുടെ വീടാണ്, രഞ്ജിത കഴിഞ്ഞിരുന്ന വീടാണിത്, അവരുടെ കുടുംബ വീടാണിത്. ഇവിടെ രഞ്ജിതയുടെ അമ്മയും രണ്ട് മക്കളുമാണ്. രണ്ട് മക്കളും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവരെ സംബന്ധിച്ചും വലിയ വേദന തന്നെയായി ഈ ഒരു മരണം. കാരണം തീർത്തും അപ്രതീക്ഷിതം എന്ന് തന്നെ പറയാം. ഇന്നലെ വളരെ സന്തോഷത്തോടു കൂടി വീട്ടിൽ നിന്നും വിമാനത്താവളത്തിലേക്കൊക്കെ യാത്ര പറഞ്ഞ് ഇവിടെ നിന്നും പോയതാണ്. പെട്ടെന്ന് തന്നെ മടങ്ങി വരും, വീടിൻ്റെ കയറി താമസത്തിനായി മടങ്ങി വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് രഞ്ജിത ഈ ഭവനത്തിൽ നിന്നും യാത്രയായത്. പക്ഷേ അത് ഒരിക്കലും തിരിച്ചു വരാത്തൊരു യാത്രയായി പോയി എന്ന ഒരു വിഷമം നാട്ടുകാർക്കും ഒപ്പം തന്നെ ഉറ്റവർക്കും എല്ലാമുണ്ട്. ഏതായാലും ഈ പുല്ലാട് എന്ന ഈ ഗ്രാമത്തെ സംബന്ധിച്ച് വളരെയധികം വേദനയിൽ കൂടിയാണ് ഇപ്പോൾ ഈ അവസരത്തിൽ കടന്നു പോകുന്നത്. ഇപ്പോൾ ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ കുടുംബാംഗങ്ങളെ സന്ദർശിക്കുന്നു. അല്പസമയത്തിനകം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഈ ഭവനത്തിലേക്ക് എത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. സ്മൃതി.
ഇപ്പോൾ പ്രവീൺ, കളക്ടർ അവിടെ എത്തിയിരിക്കുകയാണ്. രഞ്ജിത ഇന്നലെയാണ് ചെന്നൈയിൽ നിന്നായിരിക്കും വിമാനം കയറുക എന്ന് ചില ബന്ധുക്കളൊക്കെ കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെ അഹമ്മദാബാദിലുണ്ടായ ഈ വിമാനാപകടം രഞ്ജിതയുടെ ജീവനെടുക്കുമെന്ന് അമ്മാവനടക്കമുള്ള ആളുകൾ പിന്നീടാണ് അറിഞ്ഞത്. ഇപ്പോൾ രഞ്ജിതയുടെ മക്കൾ അവരുടെ ലഞ്ച് ബ്രേക്കിന്റെ സമയത്താണ് ഈ അപകടമുണ്ടായത്. അവർക്ക് വലിയൊരു ആഘാതമായിരിക്കും. കഴിഞ്ഞ 4 ദിവസം അവർക്കൊപ്പം ഉണ്ടായിരുന്ന അമ്മ ഇന്നൊരു അപകടത്തിൽ മരിച്ചു എന്നുള്ള ഒരു വാർത്ത ആ കുഞ്ഞുങ്ങൾ അറിയുമ്പോൾ അവരെ ഓർത്താണ് ഏറ്റവും വേദന തോന്നുന്നത്. ഇനി അഹമ്മദാബാദിലേക്ക് ബന്ധുക്കൾ തിരിച്ചിട്ടുണ്ടോ? അതൊക്കെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്താണ്?
സുജയ, നമ്മൾ രഞ്ജിതയുടെ മക്കളുടെ അധ്യാപികമാരുമായി സംസാരിച്ചിരുന്നു. അവരും പറഞ്ഞത് ഇന്ന് പതിവ് പോലെ സ്കൂളിൽ എത്തിയിരുന്നു. സ്കൂൾ ബസ്സിൽ വീടിൻ്റെ പരിസരത്ത് റോഡിൽ വന്നിറങ്ങുകയും ആ കുട്ടികൾ ഈ വീട്ടിലേക്ക് വരികയും ചെയ്തിരുന്നു. ആ സമയത്തൊന്നും ഇങ്ങനെ ഒരു തങ്ങളുടെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ച കാര്യം ആ കുഞ്ഞുങ്ങൾ അറിഞ്ഞിരുന്നില്ല. പിന്നീടാണ് അവർ ഇക്കാര്യം അറിഞ്ഞത്. അത് അമ്മയും പിന്നീട് അറിയുകയും ചെയ്തു. അപ്പോൾ ആ കുരുന്നുകളെ സംബന്ധിച്ച്, ആ കുട്ടികളെ സംബന്ധിച്ച് വലിയ വേദന തന്നെയായി. കാരണം അമ്മ കുറച്ചു നാളായി വിദേശത്തായിരുന്നു. പിന്നീട് നാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്ന് ഇവിടെ തന്നെ ഇനി ജോലി തുടരും എന്ന് അറിഞ്ഞപ്പോൾ ആ കുട്ടികൾക്കും വലിയ സന്തോഷം തന്നെയായിരുന്നു. അത് മാത്രവുമല്ല, തൊട്ട് അടുത്ത് തന്നെ ഒരു പുതിയ വീടിൻ്റെ നിർമ്മാണം കൂടി പൂർത്തിയാകാൻ പോകുന്ന ഒരു ഘട്ടം കൂടിയാണ്. അപ്പോൾ അങ്ങനെ സന്തോഷത്തിൻ്റെ ഒരു വേളയിലായിരുന്നു ഈ കുടുംബം ഉണ്ടായിരുന്നത്. ആ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവർ പതിവ് പോലെ ഇന്ന് സ്കൂളിൽ പോകും. ഇന്നലെയാണ് അവരുടെ അമ്മ UK-യിലേക്ക് തിരികെ പോയത്. പറയുകയും ചെയ്തിരുന്നു, പെട്ടെന്ന് തന്നെ തിരികെ വരും എന്ന് അറിയിച്ചിട്ടാണ് അമ്മ അവിടെ നിന്നും പോയത്. തിരികെ സർക്കാർ സർവീസിൽ തന്നെ ജോലിയിൽ കയറി കുടുംബത്തോടൊപ്പം കഴിയാം എന്ന് പറഞ്ഞ് തന്നെയാണ് ഇവിടെ നിന്നും പോയത്. പക്ഷേ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഈ കുടുംബം എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾക്കെല്ലാം ഒരു സങ്കടമായി തോന്നിയത് ആ കുഞ്ഞുങ്ങളുടെ മുഖം തന്നെയാണ്. ഒപ്പം തന്നെ ആ പ്രായമായ അമ്മയുടെയും മുഖമാണ്.
രഞ്ജിതയായിരുന്നു ഈ വീടിൻ്റെ ആശ്രയം എന്നുള്ളത്. കാരണം ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് രഞ്ജിത തന്നെയായിരുന്നു. നമ്മൾ നിരവധി ബന്ധുക്കളുമായും ഒപ്പം തന്നെ ഇവിടെയുള്ള നാട്ടുകാരുമായി എല്ലാം സംസാരിച്ചിരുന്നു. എല്ലാവർക്കും രഞ്ജിതയെ പറ്റി വളരെ നല്ല അഭിപ്രായം തന്നെയായിരുന്നു. അധ്വാനിക്കുന്ന ഒരു ചെറുപ്പക്കാരി, അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞത്. സ്വന്തം കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു ചെറുപ്പക്കാരി സർക്കാർ സർവീസിൽ നിന്നും അവധിയെടുത്ത് വിദേശത്ത് പോയത് തന്നെ വീടിനെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് അങ്ങനെ അവധിയെടുത്ത് തന്നെ വിദേശത്തേക്ക് പോയത്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദേശത്തെ കാലാവസ്ഥയൊന്നും ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തിരികെ സർക്കാർ സർവീസിൽ പ്രവേശിക്കാം എന്ന് കരുതി അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കുകയും ഒടുവിൽ ആ നടപടിക്രമത്തിൻ്റെ ഭാഗമായി ഒരു ഒപ്പിടുന്നതിൻ്റെ ആവശ്യത്തിന് മാത്രമായി 4 ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഭവനത്തിലേക്ക് എത്തുകയും ചെയ്തത്. അതിനുശേഷം മടങ്ങിപ്പോവുകയും ചെയ്തു. രഞ്ജിതയുടെ നിരവധി സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ ആരും ക്യാമറയുടെ മുന്നിലൊന്നും സംസാരിക്കാൻ പറ്റുന്നൊരവസ്ഥയിലായിരുന്നില്ല. അവരെല്ലാം രഞ്ജിതയെ പറ്റി പറയുമ്പോൾ വിരുമ്പി തന്നെയാണ് നമ്മളോട് സംസാരിച്ചത്. ഇപ്പോൾ ജില്ലാ കളക്ടർ വീട്ടിൽ നിന്നും കുടുംബാംഗങ്ങളെ കണ്ട ശേഷം പുറത്തേക്ക് വരികയാണ്. ഏതായാലും ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ ഈ സംഭവം അറിഞ്ഞ ആ സമയം.
ഓക്കെ, ശരി പ്രവീൺ, നമുക്ക് പ്രതികരണം വരുന്ന സമയത്ത് തിരിച്ചു വീണ്ടും പ്രവീണിലേക്ക് വരാം.